മധുരക്കിഴങ്ങ് പൊടി കണ്ട, കാസർഗോഡിൻ്റെ ഒരു ഭംഗി കണ്ട, അതാണ് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കാഞ്ഞങ്ങാട് നിന്ന് ഒരു സ്ഥലത്തേക്കുള്ളൊരു യാത്ര cheemeni എത്തുമ്പോഴത്തേക്കൊരു കുഞ്ഞു കട കണ്ടുവേ. അശോകേട്ടൻ്റെ, എന്തായിട്ടാ അശോകേട്ടൻ്റെ ആ ചോറ് കട.
ചോറൂണ്. ആ, അശോകേട്ടന്റെ ചോറ് കട.
പിന്നെ അവിടെ കണ്ടത് സമരമാണ് ജീവിതം. സത്യമാണ്, സമരം തന്നെയല്ലേ ഒരു ജീവിതം. അതിൻ്റെ ഉള്ളിൽ പുറത്ത് വന്നിട്ട് ഈ അശോകേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു താടിയെല്ലാം വെച്ചിട്ടുള്ളൊരു നല്ല മനുഷ്യൻ. അകത്ത് കയറുമ്പോഴത്തേക്ക് ശരിക്കും മനസ്സിലായി അശോകേട്ടൻ ചെയ്യണത് ഒറ്റയാൾ സമരമാണ്, എല്ലാ സമരമാണ്. എന്തിന് വില കൂടിയെങ്കിലും ആ മനുഷ്യൻ ഒറ്റയ്ക്ക് സമരം ചെയ്യും. ഗ്യാസിന് വില കൂടിയെങ്കിലും അല്ല മാലിന്യത്തിൻ്റെ ആണെങ്കിലും വിറക് കൂട്ടിയിട്ട് അതിൻ്റെ നടുവിൽ കിടന്നിട്ടുണ്ട് സമരം ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതിൻ്റെ ഉള്ളിൽ എത്തുമ്പോൾ പിന്നെ ഒരു പ്രത്യേകത പറയുന്നത് കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ എല്ലാം അതെടുത്ത് പറയും. ഇന്നത്തെ ശരിക്കും PSC exam എഴുതുന്ന കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയെങ്കിൽ ഒട്ടുമിക്ക കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഭക്ഷണവും നല്ല ഭക്ഷണം. നമ്മളിപ്പോൾ ചായയും പിന്നെ കിഴങ്ങ് പൊടി, കിഴങ്ങ് പൊടി എന്ന് പറയുന്നത്, പൊടി എന്ന് പറയുന്നത് ബജ്ജി, ബജ്ജി എന്ന് പറയുന്ന ഒരു സാധനമാണ്. അത് നമ്മളിവിടെയൊക്കെ കാസർഗോഡൊക്കെ പോടി എന്നാ പറയാ. വാഴക്ക ബജ്ജി എന്ന് പറയണതിന് നമ്മൾ അങ്ങനെ പറയും, പോടി എന്ന് പറയും. അപ്പോൾ കിഴങ്ങ് പൊടി, മധുരക്കിഴങ്ങ് പൊടി, ചായ, നല്ല ചായയായിരുന്നു. ഉച്ചക്കത്തെ ഊണ് അവിടെ ഞാൻ അശോകേട്ടൻ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് അറിയാം, അവിടെ ഊണിന് 40 രൂപയാണ്. അപ്പോൾ ഇവിടെ സ്കൂളുണ്ട്, ഇവിടെ നമ്മുടെ cheemeni എന്ന് പറയുന്നത് ഗവൺമെൻറ് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ കുട്ടികൾ വന്നെങ്കിൽ ഊണിന് 30 രൂപ. അപ്പോൾ നോക്കിയാൽ മനുഷ്യൻ്റെ ഒരു മനസ്സ് നോക്കിയേ. അപ്പം എന്നോട് പറയാം, പാവമല്ലേ അവർ, ചെറിയ കുട്ടികളല്ലേ, അപ്പം അവരോട് നമ്മൾ 30 രൂപയെ വാങ്ങിക്കൂലോ എന്ന്. അതാണ് അശോകേട്ടൻ. നമുക്ക് എന്തായാലും അശോകേട്ടൻ്റെ ആ സംസാരവും അശോകേട്ടൻ്റെ ഈ ഹോട്ടലിലെ കാഴ്ചയെല്ലാം കാണാം എന്തായാലും. വാ. പത്തെല്ലാം എന്താ കറിയില്ലേ?
പത്തലിന് ചിക്കൻ ഫ്രൈ.
ഓ, മധുരക്കിഴങ്ങ് പൊടി, പോടി വാടാ പൊടിയല്ല, പോടല്ല, പോടി എന്നാണ് പറയല്ലേ ഇതിന്. കിഴങ്ങ് പൊടി, ബജ്ജി, കിഴങ്ങ് പൊടി.
ഈ കടയിൽ വരുമ്പോൾ കാണുന്ന മുഴുവൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രപതിമാർ, നമ്മളെ കേരളം ഭരിച്ചവർ, അല്ലാത്ത പാർട്ടി നേതാക്കന്മാർ. പക്ഷേ രാഷ്ട്രീയം ഒരിടത്തും കാണുന്നില്ല. കാരണം എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിലുള്ളവരും ഈ ഹോട്ടലിനകത്ത് അതിഥികളെന്നുള്ളതാണ്. അതായത് നമ്മളെ സൽക്കരിക്കുന്നതും വരവേൽക്കുന്നതും അവരാണ്. എന്താണ് ഈ ഒരു പ്രത്യേകത?
ഇങ്ങനെ പ്രത്യേകത എന്ന് വെച്ചാൽ ജനങ്ങൾക്കൊരു ബോധവൽക്കരണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
എനിക്ക് തോന്നുന്നു ഉള്ളിൽ കലയുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാനൊരു ചെറുപ്പം മുതലേ കലാപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
എത്ര ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു?
ഞാനൊരു 10-24 ആയിട്ടുണ്ടാവുന്ന എൻ്റെ ഓർമ്മയിൽ. 24 ഷോർട്ട് ഫിലിം അഭിനയിച്ചു.
ഇതെല്ലാം നിർമ്മിച്ച് അഭിനയിച്ചോ അതോ പലരും വിളിച്ചതാണോ?
അത് പല ആൾക്കാരും വിളിക്കും, അങ്ങനെ പോകും.
പേരെന്താണ്?
ashokan peringara, Peringara എന്നറിയപ്പെടും.
ashokan peringala. അപ്പോൾ cheemeni നഗരമധ്യത്തിൽ വന്ന cheemeni ഏറ്റവും കൂടുതൽ പ്രസിദ്ധമാകുന്നത് ഇവിടുത്തെ cheemeni മുണ്ട്യ വിഷ്ണുമൂർത്തിയുടെ ഭാവമാണ് ഈ ലോകത്തെ മുഴുവൻ ഈ ചീമേനിയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്ന മനോഹരമായ ഗ്രാമമാണ്. തൊട്ടടുത്താണ് കയ്യൂര്. പക്ഷേ രാഷ്ട്രീയത്താൽ അറിയപ്പെടുന്ന നാടാണെങ്കിൽ പോലും ഈ അശോകേട്ടൻ്റെ കടയിൽ വരുമ്പോൾ കാണുന്നത് മുഴുവൻ ഈ രാഷ്ട്രീയ സൗഹാർദ്ദത്തിൻ്റെ, എല്ലാം ഭരിച്ചവരും നേതാക്കന്മാരും ഭാരതത്തിലെ പ്രമുഖരും എല്ലാം ഉണ്ട്.
പഞ്ചായത്ത് ഭരിച്ചവർ പോലും ഉണ്ട്.
പഞ്ചായത്ത്, അതായത് ഈ cheemeni പഞ്ചായത്ത്,
ആ ഭരിച്ചവരെ ഫോട്ടോ നിങ്ങൾ ഫസ്റ്റ്
ഈ cheemeni പഞ്ചായത്ത് ഭരിച്ചവർ മുതൽ ലോക നേതാക്കന്മാർ വരെയുണ്ട്.
ഇന്ന് ഇതുണ്ട്. കാരണം ഇതുവരെ ആരാന്ന് ഈ പഞ്ചായത്തിൽ ഇത്ര ആൾ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അറിയാത്തവരുണ്ട്. അതറിയുമ്പോൾ ഇവർ ഭരിച്ചിട്ടുണ്ടോ എന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്.
ഓ, ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും.
അങ്ങനെ ഒരു വലിയൊരു തിരിച്ചറിവല്ലേ അത്.
അവിടെ പോയി.
പിന്നെ എന്നെ അറിയപ്പെടുന്ന വേറെ തരത്തിലെ കൂടിയാണ്.
ആ,
ഞാൻ 10-20 വർഷക്കാലമായിട്ട് ഒറ്റക്ക് സമരം ചെയ്യുന്ന ഒരാളാണ്.
എന്തിന്?
പല വിഷയത്തിലെടുത്ത് പിന്നെ നാടിൻ്റെ പല വിഷയങ്ങൾ, വിലക്കയറ്റം, പിന്നെ ഗ്യാസിന് വില കൂടിയാൽ, പെട്രോളിന് വില കൂടിയാൽ, പിന്നെ അങ്ങനെ വേണ്ട ഒട്ടനവധി വിഷയങ്ങൾ ഏറ്റെടുത്ത് ഞാൻ ഇപ്പോൾ അടുത്ത് ഈ പോത്താങ്കണ്ടത്തൊരു മാലിന്യ പ്രശ്നം ഉണ്ടായിരുന്നു.
അതായത് നാടിൻ്റെ. ആ ആ
അത് ഞാൻ 3 സമരം ചെയ്തു. ആദ്യം ഒന്ന് വേസ്റ്റ് എടുത്തിട്ട് അടുത്തവരെ നടന്നു, ഫസ്റ്റ് ചെയ്തത് ഞാനാണ്. പിന്നീട് ഞാനത് ദേഹത്ത് കംപ്ലീറ്റ് പെയിൻ്റ് അടിച്ച് പിന്നെ ജനങ്ങൾ ഒപ്പ് മേടിച്ച് ടൗണിൽ. പിന്നീട് ഞാൻ ലാസ്റ്റ് പിന്നെയും വരുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കിട്ടിയപ്പോൾ വിറക് കൂട്ടിയിട്ട് പുക മണത്ത് മരിക്കാതിരിക്കട്ടെ എന്നൊരു സന്ദേശം കൊടുത്തുകൊണ്ട് കംപ്ലീറ്റ് ദേഹത്ത് വിറക് പാകിക്കൊണ്ട് അങ്ങനെ ഒരു സമരം ലാസ്റ്റ് ചെയ്തത്.
ഉം. ഉം.
പിന്നെ ഞാൻ 48 മണിക്കൂർ ശവപ്പെട്ടി കിടന്ന് സമരം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതാണ് ഇവിടെ കണ്ടതല്ലേ, ഇന്നെൻ്റെ മരണം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, ശവപ്പെട്ടിയുമായി വരുന്നവർക്ക് മുൻഗണന.
അതങ്ങനെ അവിടെ ഒക്കെ വെച്ചിരിക്കുന്നു.
ഞാൻ വന്നപ്പോൾ ഇത് ആലോചിച്ചു, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരുന്നിടത്ത് എന്താണ് ഈ പോസ്റ്റർ എന്ന്.
അത് നമ്മൾ
ഇന്നെൻ്റെ മരണം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, ശവപ്പെട്ടിയുമായി വരുന്നവർക്ക് മുൻഗണന.
വരുന്നവർക്ക് അത് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടില്ല. മരിച്ചാലും നമ്മൾ 2 മണിക്കൂർ വേണ്ടി വരില്ല. എടുക്കുമ്പോൾ ആരും കാത്തിരിക്കാൻ സമയമില്ല എന്നൊരു സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ആരും ശ്രദ്ധിക്കില്ല, മരിക്കാൻ പറയും എടുക്കുമ്പോൾ ആരും കാത്തിക്കാൻ സമയമില്ല എന്ന് പറയില്ലേ. കാരണം ശവപ്പെട്ടിയുമായിട്ട് ആദ്യം എൻ്റെ അടുത്ത് വന്നാൽ അവർക്ക് എടുത്തിട്ട് പോവാണ്.
അപ്പൊ രാഷ്ട്രീയമൊന്നുമില്ല, ദേശത്തിന് വേണ്ടിയിട്ട്.
ഒന്ന് രാഷ്ട്രീയം ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്.
ആ, ഇടതുപക്ഷത്തെ ചിന്താഗതിക്കാരനാണെങ്കിലും പക്ഷെ ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് ആ രാഷ്ട്രീയം തോന്നുന്നില്ല.
അല്ല, പക്ഷേ കയ്യൂർ cheemeni പഞ്ചായത്തിൽ ഇങ്ങനെയൊക്കെ ഒരു ഫോട്ടോ പറ്റിക്കുന്ന പ്രദർശിപ്പിക്കുന്ന ഒരു പീഡ എൻ്റേതേ ഉണ്ടാവും. കാരണം മറ്റുള്ള അങ്ങനെയാണല്ലോ.
അതല്ല, ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്. ഞാനിപ്പം ബിന്ദുവിനടുത്ത് പറയായിരുന്നു, കേരളത്തിലെ ആദ്യത്തെ പ്രൈവറ്റ് ബസ് ഇട്ടിയച്ചൻ, ഇട്ടിയച്ചന്റെ മുതൽ ഇതാ പഴയ കുട്ടികൾ, പഴയ അമ്മമാർ വീടുകളിൽ ഭക്ഷണം തയ്യാറാക്കുന്ന രീതികൾ, പഴയ അടുക്കള, പഴയ കടകൾ, പഴയ ബസ്സിന് മുന്നിൽ കേരളത്തിലെ ആദ്യത്തെ ബസ്സാണ് ആറ്റിങ്ങലില്ല, ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ.
അതെ, അത് ഇത് ഇത് ചീമേനത്തെ ഇത് അങ്ങനെ ചീമേനത്തെ ഒരു നെല്ല്.
അതുവരെ ഇവിടെ കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലുണ്ട്. അപ്പം ഈ കടയ്ക്കകത്ത് നിരവധി അറിവുകൾ, അതിനേക്കാളും കൂടുതൽ നമുക്ക് ഏത് ഇൻ്റർവ്യൂവിന് പോയാലും ചോദിക്കുന്നത് രാഷ്ട്രീയ നമ്മളെ ഭരിച്ച നേതാക്കന്മാരാണ്. അതിൻ്റെ ഒരു വലിയ ഇൻഫർമേഷനുണ്ട്. എല്ലാവരും ഏറ്റവും സന്തോഷം KR Narayanan, Abdul Kalam, ഇവരെല്ലാം ഒരു കുടുംബം പോലെ ഇങ്ങനെ ഉണ്ടെന്നുള്ളതാണ്. അതിന് പുറകിലാണ് കിച്ചൺ.
എത്ര വർഷമായി ഏട്ടാ ഈ ഹോട്ടലിൽ ഇവിടെ ഇപ്പം?
ഞാൻ മൊത്തം ഒരു 20-25 വർഷമായി ഹോട്ടൽ മേഖലയിൽ.
ആ
ഞാൻ കാക്കടവ് എന്നൊരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത്.
ആ
അവിടെ ഞാൻ 20 വർഷം ഒറ്റക്ക് കച്ചവടം ചെയ്ത ഒരാളാണ്, ഒറ്റക്ക് തന്നെ.
ആ ആ ആ
അങ്ങനെ ശേഷം എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ്, ഞാൻ എൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്തുണ്ടായിരുന്നു, ഓനാണ് ഈ ഇതൊക്കെ എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നത്.
ആ ആ
എൻ്റെ പൈസയും കാര്യവും ഈ സാഹചര്യം എല്ലാം ആക്കിയത് എൻ്റെ കൂടെ പഠിച്ച് നമ്മൾ പിരിഞ്ഞു, അവൻ കുവൈത്തിലാണ്.
ആ ആ ആ ആ.
അവനാണ് ഇവിടത്തേക്ക് എന്നെ സത്യത്തിൽ എൻ്റെ സാമ്പത്തിക സ്ഥിതിയെല്ലാം മനസ്സിലാക്കിയിട്ട് ഇവിടെ ആക്കിയത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് 2 വർഷമായി.
അപ്പൊ ഇപ്പൊ ഈ കലാരംഗത്തേക്ക് വന്നിട്ട് അതെങ്ങനെയാണ്? കൊച്ചിലേ ഉണ്ടോ?
കലാരംഗം ഞാൻ ചെറുപ്പം മുതലേ ഞാൻ നാടകം, മിമിക്രി, മോണാക്ട് എന്ന് പോലുള്ള കലാപരിപാടികൾ അന്ന് മുതലേ ഉണ്ട്.
കൊച്ചിലെ ആണോ? ആ ആ ആ.
പിന്നെ നാടകമായി, പിന്നെ ഈ കൊറോണ വന്നതിന് ശേഷമാണ് ഈ ഷോർട്ട് ഫിലിമിലേക്കും ഞാൻ മാറിയത്.
എത്ര ഷോർട്ട് ഫിലിം?
ഞാനൊരു 10-24 എണ്ണം ശരിക്കും ചെയ്തിട്ടുണ്ടാവും.
അതല്ലേ.
അതിലൊന്നും ഒരു സ്റ്റേറ്റ് ഇതൊക്കെ അവാർഡ് കിട്ടിയ സ്റ്റേറ്റ് അവാർഡ് പ്രാണൻ, അതിൻ്റെ കോപ്പി അത്.
ഓ, പ്രാണൻ, പ്രാണൻ എന്ന് പറയണേ. പിന്നെ ഇതൊക്കെ നോക്കി, ഈ എഴുത്തുകൾ നോക്ക്. ഇതാ, കണ്ണ് കരഞ്ഞാലല്ല സങ്കടം, കണ്ണ് നിറഞ്ഞാലാണ് സങ്കടം. അത് സത്യമാണ്. കരഞ്ഞു കഴിഞ്ഞെങ്കിൽ എല്ലാം പോയി. പക്ഷെ കണ്ണ് കലങ്ങി നിൽക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതാണ് മൂർധന്യാവസ്ഥ എന്ന് പറയുന്നത്.
രാവിലെ സാധാരണ ഒരു ഹോട്ടൽ രീതി തന്നെ.
ആ, ഉച്ചക്ക്
ഉച്ചക്ക് ഊണ്, ചോറ്, ഒരു ഊണ്.
ഊണാണ് മെയിൻ. ഊണിന് എന്തൊക്കെയുണ്ട് ഏട്ടാ?
ഇന്നിപ്പോൾ കൂട്ടുകറി ഉണ്ടായി, പുളിശ്ശേരി ഉണ്ടായി, വറവ്, അച്ചാറ്, മീൻ സ്പെഷ്യലായിട്ട് വരുന്നത്.
ആ, മീൻ.
ചോറിന് 40 റുപ്യ.
ഓ, അത്രയേ ഉള്ളൂ.
അപ്പോൾ പിന്നെ കുട്ടികളുണ്ട്, കോളേജ് പിള്ളേർ വരുമ്പോൾ ഒരു 10-50 പിള്ളേർ, അവർക്ക് ഞാൻ 30 റുപ്യ വെച്ചിട്ട് കുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട് 30 റുപ്യ വെച്ച് കൊടുക്കുക, പാവല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പോകുന്നു.
ആ ആ ആ ആ ആ ആ, അതെ, പാവല്ലേ. അതന്നെ, അതൊരു പുണ്യം.
പിന്നെ ഒരു 5 മണിയാകുമ്പോൾ 2 പണിക്കാരുണ്ട്, അവർ 5 മണിയാകുമ്പോൾ പോയില്ലേ.
ആ ആ ആ.
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ചില്ലറ കച്ചവടമാക്കി.
ഇത് ഈ വേഷമൊക്കെ നല്ല രസാ.
അത് കനിവ് എന്നൊരു ഷോർട്ട് ഫിലിം രണ്ടാമത്തെ.
ലാസ്റ്റ് ഒരു ഫിലിമിൽ അഭിനയിച്ചത് മാമുക്കോയയുടെ കൂടെയാണ്. പക്ഷെ മാമുക്കോയ മരിച്ചതുകൊണ്ട് ആ ഫിലിം ഇതായിപ്പോയി. അതുകൊണ്ട് അത് വന്നില്ല അല്ലേ ഏട്ടാ പുറത്ത്?
ഇല്ല ഇല്ല എല്ലാം വന്നില്ല.
എന്തായാലും ഇനിയും കിട്ടട്ടെ, അവസരങ്ങൾ നന്നായിട്ട് കിട്ടട്ടെ.
പിന്നെ
അതിനെല്ലാം പുറമെ ഇത് മധുര, ബിന്ദു എന്താ പറഞ്ഞ
മധുരക്ക്
മധുരക്കിഴങ്ങ്
മധുരക്കിഴങ്ങ്, അതിനെന്താ ഒരു പേര് നീ പറഞ്ഞല്ലോ?
ഇവിടെ കാസർഗോഡ് ഭാഗത്ത് പോടി എന്ന് പറയും.
ആ, പോടി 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 ബജിയാണ്.
ബജ്ജി ബജ്ജി.
നല്ല മധുരക്കിഴങ്ങ് അകത്ത് വെച്ചിട്ട് പൊരിച്ചത്, നല്ല ടേസ്റ്റ്. ഒരു പ്ലേറ്റ് പറഞ്ഞിട്ട് ഒന്നുകൂടി പറഞ്ഞു. പിന്നെ നല്ല ചായ. അപ്പോൾ ashokan peringara, Peringara
Peringara.
Peringara.
നമ്മുടെ cheemeni സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ടൗണിലാണ്.